കാൽവരി ക്രൂശിലൂടെ നിത്യതയുടെ അനുഭവത്തിലേക്ക് നമ്മെ വീണ്ടെടുത്ത യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ മൂന്നാം ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം പുതുതാക്കുന്ന വീണ്ടെടുപ്പുകാരൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. 14-ാം വാക്യം: നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ നിമിത്തം ഞാൻ ബാബേലിലേക്ക് ആളയച്ച് അവരെയൊക്കെയും കൽദായരെ തന്നെ ഓടിപ്പോകുന്നവരായി അവർ ഘോഷിച്ചുല്ലസിക്കുന്ന കപ്പലുകളിൽ താഴോട്ട് ഓടുമാറാക്കും. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇടത്ത് നിന്ന് ദൈവം തൻ്റെ ജനത്തെ വീണ്ടെടുക്കുന്ന അപരിമയമായ അനുഭവത്തെക്കുറിച്ചാണ് പ്രവാചകൻ ഇവിടെ നമ്മെ ഓർപ്പിക്കുക. ഇസ്രായേൽ മക്കൾ ദൈവം അവർക്ക് ദാനമായി നൽകിയ കനാൻ ദേശത്ത് എല്ലാ സ്വസ്ഥതയും അനുഗ്രഹങ്ങളും അനുഭവിച്ചപ്പോൾ അവർ അറിയാതെ തന്നെ ദൈവത്തെ മറന്നുപോകുന്നുണ്ട്. തങ്ങൾക്ക് അനുഗ്രഹീതമായ അനുഭവങ്ങളെ ദാനം ചെയ്ത ദൈവത്തിൽ നിന്ന് അകന്നു മാറി ദൈവം തങ്ങൾക്ക് നൽകിയ അനുഭവേദ്യമായ സമ്മാനങ്ങളിൽ മതിമറന്നു പോകുന്ന ഒരു ജനതയെ നാം കാണുന്നുണ്ട് വേദപുസ്തകത്തിൽ. സൃഷ്ടാവിനെ മറന്ന് ആ സൃഷ്ടാവ് നൽകിത്തന്ന നമുക്ക് വേണ്ടി ഒരുക്കിയ സൃഷ്ടിയാണ് മഹത്വകരം എന്ന വ്യർത്ഥ ബോധത്തിൽ ആണ്ടുപോയതിൻ്റെ ഫലമായി ഇസ്രായേൽ മക്കൾ ബാബേൽ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരുന്നുണ്ട്. ദൈവത്തോട് എപ്പോഴൊക്കെ മനുഷ്യൻ മത്സരിക്കുവാൻ ശ്രമിക്കുന്നുവോ അപ്പോഴെല്ലാം പരാജയവും തോൽവിയും നാശവുമാണ് അതിൻ്റെ ഫലം എന്ന് വ്യക്തമായി വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എത്ര തവണ തന്നെ ജീവിതത്തിൽ അനുഭവമാകുന്നുവെങ്കിലും മനുഷ്യൻ്റെ അനുഭവങ്ങളുടെ മധ്യേ അവൻ അവ മറന്നുപോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്രകാരം ഇസ്രായേൽ മക്കൾ ഒരു മറവിയുടെ ആലസ്യത്തിൽ ദൈവത്തെ മറന്നപ്പോൾ കർത്താവ് അവരെ ബാബേലിലേക്ക് അയക്കുന്നുണ്ട്. എന്നാൽ ദൈവം തമ്പുരാൻ തൻ്റെ ജനത്തെ ബാബേലിൽ അയക്കുമ്പോഴും പ്രവാസ മധ്യയാകുമ്പോഴും അവർക്ക് ഒരു പുതു കിരണം മുൻപിൽ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അവൻ പ്രവാചകനിലൂടെ വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്ക് ഒരു വീണ്ടെടുപ്പുകാരൻ ഉണ്ട്. അവൻ നിങ്ങളുടെ എല്ലാവിധമായ പ്രതിസന്ധികളുടെ മധ്യേ, നിങ്ങളുടെ വേദനകളുടെ മധ്യേ, നിങ്ങളുടെ യാതനകളുടെ മധ്യേ, ഒരുപക്ഷേ അടിമത്തത്തിൻ്റെ അനുഭവത്തിൽ ഏറ്റവും താഴെയിൽ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിങ്ങൾ ഈ ഞെരിഞ്ഞ് അമരുമ്പോൾ അവിടെ നിങ്ങളെ വീണ്ടെടുക്കുവാനായി ഒരുവൻ വരും. അവൻ പറയുകയാണ്, അവൻ നിങ്ങളെ പീഡിപ്പിച്ചവരെ അവരേറ്റവും ഘോഷിക്കുന്ന കപ്പലുകൾ കയറി ഓടുമാറാക്കുന്ന ഒരു ദൈവമുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു വീണ്ടെടുപ്പുകാരനെ കുറിച്ചാണ് യെശയ്യാവ് വളരെ വ്യക്തമായി ഇവിടെ പ്രവചിച്ച് നമ്മളോട് അറിയിക്കുക. നിർജ്ജന പ്രദേശത്ത് നദികൾ ഉണ്ടാകും എന്ന് പ്രവാചകൻ ഈ വേദഭാഗത്ത് പ്രവചിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. കാൽവറി ക്രൂശിൽ യേശു കർത്താവ് മനുഷ്യകുലത്തിന് നൽകിയതും അപ്രകാരമുള്ളൊരു വീണ്ടെടുപ്പ് തന്നെയാണ്. മനുഷ്യനൊരിക്കലും കരുതാത്ത വഴികളിലൂടെ, ഇടങ്ങളിലൂടെ ദൈവം ദൈവജനത്തെ വീണ്ടെടുപ്പിലൂടെ നിത്യതയെന്ന അനുഭവത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ വീണ്ടെടുപ്പുകാരൻ അവിടെ ഒരു വീണ്ടെടുപ്പ് വില നൽകുന്നുണ്ട്. ആ വീണ്ടെടുപ്പ് വില അവൻ്റെ ജീവൻ തന്നെയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തൻ്റെ അവസാന തുള്ളി ചോര വരെയും നമുക്ക് വേണ്ടി കാൽവറിയിലെ കൊലനിലത്തിൽ അർപ്പിച്ചുകൊണ്ട് മനുഷ്യകുലത്തെ നിത്യതയുടെ ജീവൻ്റെ അനുഭവത്തിലേക്ക് യേശു കർത്താവ് വീണ്ടെടുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് സ്നേഹത്തിൻ്റെ ഒരു വീണ്ടെടുപ്പായിരുന്നു എന്ന് നമുക്കൊരിക്കലും മറക്കുവാൻ സാധ്യമല്ലല്ലോ. ക്രൂശിൽ കിടക്കുമ്പോഴും തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി, തന്നെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവൻ്റെ നന്മയെ സ്വപ്നം കാണുന്ന, അവൻ്റെ വീണ്ടെടുപ്പിനെ സ്വപ്നം കാണുന്ന ഒരു വീണ്ടെടുപ്പുകാരൻ. എത്ര നല്ല ഒരനുഭവം ആ വീണ്ടെടുപ്പുകാരൻ നമുക്കുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ പുതുക്കുവാൻ നമുക്കിടയാകണം.
ഈ നോമ്പനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളത്തെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന, പുതുക്കുന്ന അനുഭവമായി തീരണം ഈ വീണ്ടെടുപ്പുകാരിലേക്കുള്ള നമ്മുടെ നോട്ടം. ആ നോട്ടം എൻ്റെ ചിന്താമണ്ഡലങ്ങളെ, എൻ്റെ ചിന്തകളെ, വ്യക്തിപരമായ എൻ്റെ സ്വഭാവത്തെ, എൻ്റെ ആകമാനം ഉള്ള അനുഭവത്തെ രൂപാന്തരപ്പെടുത്തുമ്പോഴായി തീരുമ്പോഴാണ് പുതുതാക്കുന്ന വീണ്ടെടുപ്പുകാരനെ നമുക്ക് അനുഭവിപ്പാൻ തക്കോണം ഇടയാകാം. അപ്രകാരം ഈ നോമ്പനുഭവങ്ങളിൽ ആ വീണ്ടെടുപ്പുകാരനോട് ചേർന്ന് ദൈവസ്നേഹത്തിൻ്റെ പൂക്കാലം ഈ ലോകത്തിൽ നിർമ്മിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.